പ്ലേറ്റ് എടുത്തോ?
എല്ലാം എന്റെ ഫേവറേറ്റ് സാധനം.
മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് Navya Nair. നന്ദനത്തിലെ ബാലാമണി എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ തന്നെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു Navya Nair എന്ന നടി. പിന്നീട് തെന്നിന്ത്യയിലെ തന്നെ മുൻനിര നായികയായി വളർന്ന Navya Nair കുറച്ചുകാലം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ശേഷം വീണ്ടും സജീവമായിരിക്കുകയാണിപ്പോൾ. സിനിമയ്ക്ക് പുറമെ ടെലിവിഷൻ പരിപാടികളിലും നൃത്തമേഖലയിലുമൊക്കെ സജീവമാണ് നർത്തകി കൂടിയായ Navya Nair. ഇതിനിടയിൽ തന്റെ വീട്ടിൽ നടന്നൊരു സന്തോഷത്തെ പറ്റിയാണ് നവ്യ പുതിയൊരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുന്നത്. തന്റെ സഹായി കൂടിയായ സന്ധ്യയുടെ ജന്മദിനത്തിന് സർപ്രൈസ് ഒരുക്കിയതിന്റെ വീഡിയോയാണ് നടി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, തന്റെ ജീവിതത്തിലെ ഇരുട്ടും വെളിച്ചവും ഒക്കെ കണ്ടിട്ടുള്ള ആളാണ് സന്ധ്യയെന്നും നടി സൂചിപ്പിക്കുന്നുണ്ട്. സന്ധ്യ എന്റെ ജീവിതത്തിലെ ഇരുട്ടും വെളിച്ചവും സന്ധ്യയും നട്ടുച്ചയും ഒക്കെ കണ്ടവൾ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എത്ര കൊടുത്താലും മതിവരാത്ത കാലത്ത് ചെറിയ കാര്യങ്ങളിലും സന്തോഷിക്കുന്ന ചിലരുണ്ട് കൂടെ എന്നതാണ് എൻ്റെ അഹങ്കാരം. ബർത്ത്ഡേസ് ഒന്നും ഓർക്കാത്ത എന്നെ ഓർമ്മിപ്പിച്ചത് അമ്മയാണ്. ഈ സന്തോഷം കാണുമ്പോൾ ഓർമ്മപ്പെടുത്തലിന് നന്ദി പറയാതെ വയ്യ. ഒരായിരം ജന്മദിനങ്ങൾ താൻ എൻ്റെ കൂടെ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. വീഡിയോ എടുത്തത് മകൻ സായിയാണെന്നും നവ്യ സൂചിപ്പിച്ചു. നവ്യ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് നിറയെ നൂറുകണക്കിന് കമന്റുകളാണ് വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും മനുഷ്യർക്കിടയിൽ കയറി ചെന്ന് സന്തോഷങ്ങൾ നൽകണം. അപ്പോൾ അവരുടെ ചിരിക്ക് പുറമെ ഉള്ളിൽ ചെറു തരിപ്പിൽ കടന്നുകൂടുന്ന സന്തോഷങ്ങളുണ്ട്. നമ്മൾ കൂടെ ഉണ്ടായിരുന്ന നല്ല നിമിഷങ്ങളിൽ അവർ എന്നും ഓർക്കപ്പെടുന്നത് ഇതൊക്കെയാവും മരണം വരെ. നവ്യയും സന്ധ്യയും തമ്മിലുള്ള ബന്ധം നേരിട്ടറിയുവാൻ സാധിച്ചു. സന്ധ്യയെ നവ്യ സ്നേഹിച്ചതുപോലെ വേറെ ആരും സ്നേഹിച്ചിട്ടുണ്ടാകില്ല. കൂടപ്പിറപ്പിനെ അത്രയ്ക്കും സ്നേഹിക്കുന്ന ആളാണ് നവ്യ. ആ ചേച്ചി മരണം വരെ ആ നിമിഷം ഓർത്തിരിക്കും. അതാണ് നവ്യ ചേച്ചിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്.
മറ്റൊരാളുടെ ചിരിക്ക് നമ്മൾ കാരണമാകുമെങ്കിൽ അതിനേക്കാൾ വലിയ അച്ചീവ്മെന്റുമില്ല. കുഞ്ഞു കാര്യങ്ങളിൽ പോലും വലിയ സന്തോഷങ്ങൾ കണ്ടെത്തുവാൻ കഴിയും. അത് തിരിച്ചറിഞ്ഞ് ചെയ്യുമ്പോൾ ജീവിതം അടിപൊളിയാണ്. നമ്മൾ കാരണം ഒരാളുടെയെങ്കിലും മനസ്സ് നിറഞ്ഞാലുണ്ടല്ലോ, അതിനോളം വലിയ സന്തോഷം വേറെയില്ല. ചുറ്റുമുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ഈ മനസ്സിനും സ്നേഹാശംസകൾ എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. നവ്യ, നിങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലായിട്ട് വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ കിടക്കുന്ന ആ വാക്കുകളുണ്ട്. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് മതങ്ങൾക്കപ്പുറം മനുഷ്യത്വം ചേർത്ത് പിടിക്കുന്ന നിങ്ങൾ ഞങ്ങൾ മലയാളികളുടെ ബ്രാൻഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നും സ്നേഹത്തോടെ ഞങ്ങളും നിങ്ങളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമെന്നും തുടങ്ങിയിട്ടുള്ള നിരവധി കമന്റുകളാണ് Navya Nair എ പ്രശംസിച്ചുകൊണ്ടും ഈ വീഡിയോ കീഴിൽ എത്തുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.